എൻ്റെ പേര് Mary സിംസി. ഞാൻ ചേർത്തല തങ്കിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 മെയ് 6-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞ് ജോലിക്കൊന്നും പോകാൻ, കുഞ്ഞിനായിട്ട് ഇട്ടിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ അതും എനിക്ക് ബുദ്ധിമുട്ടായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ജോലികളൊക്കെ കഴിയുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു. അപ്പോൾ ജോലിക്ക് പോകണമെന്ന് തന്നെ എനിക്കിങ്ങനെ ഞാൻ എന്നും പ്രാർത്ഥിക്കും മാതാവിനോട്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല. ഒരുപാട് പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ ഞാൻ ശ്രമിച്ചെങ്കിലും എന്നെക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വരെ എത്തിപ്പെടാൻ എനിക്ക് പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം വന്നു ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ വേറൊന്നുമല്ല, എനിക്കെൻ്റെ കുഞ്ഞിനായിട്ട് ജോലി ചെയ്യണം, കുഞ്ഞുമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്, അതിന് എന്താ വെച്ചാൽ നീ എനിക്ക് ചെയ്തു തരണമെന്ന് പറഞ്ഞു. ഡേറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എനിക്കൊരു പ്ലാൻ വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു ഡേ കെയർ തുടങ്ങിയാലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. എന്നിട്ട് ഞാനൊരു ഡേറ്റ് വെച്ചു, ജൂൺ 7-ന് എനിക്ക് ഡേ കെയർ തുടങ്ങണം. എനിക്ക് എന്താണെന്നറിയില്ല, നീ എന്താ വെച്ചാൽ ചെയ്തു തരണമെന്ന് ഞാൻ പറഞ്ഞു. ജൂൺ 7-ാം തീയതി ഞാൻ ഡേ കെയർ തുടങ്ങി. ഇന്നിപ്പോൾ 2-2.5 വർഷമായിട്ട് ഞാൻ ഡേ കെയർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ മാതാവിനെ ഒരു ടീച്ചറും കൂടെ ആക്കി തന്നു. കുഞ്ഞിനെ ഇട്ടുകൊണ്ട് ഡേ കെയർ നോക്കിക്കൊണ്ട് എങ്ങനെ പഠിച്ചൊരു ടീച്ചറാവുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ലായിരുന്നു. ഇപ്പം ഞാൻ സർട്ടിഫിക്കറ്റോടു കൂടി ഞാനൊരു ടീച്ചറാണ്. അത് പറയുമ്പോഴും എനിക്ക് ഒരുപാട് അഭിമാനവും മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ കൂടെ ആ മാതാവെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ പേരിൻ്റെ കൂടെ മേരിയുണ്ട്. അതുപോലെ എൻ്റെ ഓരോ ചെറിയ കാര്യത്തിനും എൻ്റെ കൂടെ മാതാവ് ഉണ്ടാവാറുണ്ട്. അതുപോലെ ഞാൻ ലൈസൻസിന് ചേർന്നു. ലൈസൻസിന് ചേർന്നിട്ട് ഡ്രൈവിങ് പഠിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വണ്ടി ഇടിപ്പിച്ചു. അപ്പം തന്നെ എൻ്റെ എല്ലാ കോൺഫിഡൻസും പോയി, എനിക്ക് കിട്ടില്ല, ഇനി എനിക്ക് ലൈസൻസൊന്നും കിട്ടില്ല എന്നൊരു രീതിക്ക് ഞാൻ ടെസ്റ്റിന് പോയി. ടെസ്റ്റിന് ചെന്നപ്പോൾ എനിക്ക് ഒരു തരം പരിചയമില്ലാത്തൊരു വണ്ടിയാണ് എനിക്കവർ ടെസ്റ്റിനായിട്ട് തന്നത്. ഒരു പ്രാവശ്യമേ എനിക്കത് ട്രയൽ ചെയ്ത് നോക്കാൻ പോലും പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ പോയി എടുത്ത എൻ്റെ പേപ്പർ മേടിക്കുന്ന സാറ് വരെ പറഞ്ഞു, അതിപ്പോൾ ഫെയിലായിട്ട് വരുമെന്ന രീതിക്ക് പുള്ളി പറഞ്ഞു വിട്ടതാണ്. ഞാൻ പക്ഷേ ടെസ്റ്റിന് വണ്ടിയിലോട്ട് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനൊന്നും ചെയ്തില്ല. എനിക്ക് ഇപ്പോഴും അത്ഭുതമാണത്. ഞാൻ അവിടെ പോയി ഇരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. മാതാവ് തനിയെ എന്നെ കറക്കി കൊണ്ടുവന്ന് അവിടെ നിർത്തുമായിരുന്നു. ഞാനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ലൈസൻസ് എടുക്കുന്നില്ല, പോയി ഇരിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല. മാതാവ് തന്നെയാണ് ആരോ ഓടിച്ച് എന്നെ അവിടെ എത്തിച്ചു എന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാനായിട്ടൊന്നും ചെയ്തില്ല. എൻ്റെ മാതാവ് എനിക്ക് ലൈസൻസ് ഒറ്റ ചാൻസിൽ തന്നെ എന്നെ പാസ്സാക്കി തന്നു.
എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് ചെറിയ വെള്ളപ്പാടുകൾ വരുമായിരുന്നു. മരുന്ന് വാങ്ങിക്കും, അത് മാറും, അത് കഴിഞ്ഞ് വീണ്ടും വരുമായിരുന്നു. അത് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇന്ന് വരെ 2.5 വർഷമായിട്ട് ഇന്ന് വരെ അവളുടെ മുഖത്ത് ആ പാട് ഇതുവരെ വന്നിട്ടില്ല. എൻ്റെ മോൾക്കും അതുപോലെ തന്നെ വിശ്വാസമാണ്. എന്തവക്ക് മേലാതെ വന്നാലും ആദ്യമേ അവൾ പോയി തൈലമാണ് എടുത്ത് തൂക്കുന്നത്. എനിക്ക് വയ്യാതെ വന്നാലും ഓടിപ്പോയി അതെടുത്തോണ്ട് വരും. അമ്മ തേക്കമ്മേന്ന് പറഞ്ഞിട്ട് അതെനിക്ക് തേച്ച് തരും. എൻ്റെ മോൾക്കും അതിൻ്റെ എല്ലാ വിശ്വാസവും ഉണ്ട്. അതുപോലെ എൻ്റെ ഭർത്താവിനും വിശ്വാസമുണ്ട്. പക്ഷെ ഇവിടെ വരാനൊന്നും പറഞ്ഞാൽ വരില്ലായിരുന്നു. ഇപ്പോഴും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരും. ഞങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടി ഇവിടെയാണ് വന്നത്. എൻ്റെ ഒരു ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് മാതാവ് നടത്തി തരാതിരിക്കത്തില്ല. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം കൂടി വന്നാൽ ഞാൻ ഓടി ഇവിടെ വരും. എത്ര രാത്രിയാണെങ്കിലും ഞാൻ ഓടി വരും. ഓടി വന്ന് വാതിക്കൽ നിന്നാണെങ്കിലും പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോകും. അതെനിക്ക് നടത്തിത്തരും. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ പോകാറുണ്ട്. അവിടെ പോയി പത്രം കൊടുത്ത് അവരോട് സംസാരിക്കുകയും അവർക്ക് എന്താണോ ആവശ്യമെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് എന്തോ സാധിക്കും അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഡേ കെയറിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു കൊടുക്കും. അതുപോലെ മാതാവിനെ പറ്റി പറയാൻ പറ്റുന്ന ഒരു അവസരം പോലും ഞാൻ പാഴാക്കത്തില്ല. എല്ലാവരോടും ഞാൻ മാതാവിനെ പറ്റി എപ്പോഴും പറയും. ഞാൻ വിഷമിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം കൊടുക്കുന്ന മാതാവിൻ്റെ കാര്യവും പറഞ്ഞാണ്. അത് ഒരു ജാതിയും നോക്കാതെ എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എപ്പോഴും. 1000 നന്ദിയാണ് എനിക്ക് മാതാവിനോട് പറയാനുള്ളത്. എനിക്കിവിടെ നിൽക്കാനുള്ള അവസരം മാതാവ് ഉണ്ടാക്കി തന്നതിനും ഇതുപോലെ ഇത്രയും ആൾക്കാരുടെ മുന്നിലൊന്നും ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇതെല്ലാം എനിക്ക് പറയാൻ പറ്റിയതിന് മാതാവിന് 1000 നന്ദി.
1 യോഹന്നാൻ 3-ാം അധ്യായം 22, 23 തിരുവചനങ്ങൾ. നാം ആവശ്യപ്പെടുന്നതെന്തും അവിടുന്ന് നമുക്ക് നൽകും. കാരണം നമ്മൾ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും അവിടുത്തേക്ക് പ്രീതിജനകമായത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. ഇതാണ് അവൻ്റെ കൽപ്പന. മേരി സിംസി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഗ്രഹങ്ങളെ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറയുന്നുണ്ട്, കുഞ്ഞൊക്കെ ഉണ്ടായതിനു ശേഷം ഡേ കെയറിനെ കുറിച്ച് മകളിങ്ങനെ ആലോചിച്ചിരുന്നു, നടത്താൻ പറ്റുമോ എന്ന് ആകുലപ്പെട്ടിരുന്നു. അമ്മയുടെ അരികിൽ വന്ന ഉടമ്പടിയെടുത്ത് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു ഡേ കെയർ ആരംഭിക്കുവാനും ഇപ്പോൾ 2.5 വർഷത്തോളം നല്ല രീതിയിൽ അത് നടത്തുന്നതിനും അമ്മ മാതാവ് എല്ലാ സാഹചര്യവും മകൾക്ക് ഒരുക്കി കൊടുത്തു. അതിനെയാണ് മകൾ ആദ്യം പ്രാധാന്യത്തോടെ സാക്ഷ്യപ്പെടുത്തിയത്. ആകുലപ്പെട്ടുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് ഓടി വരുന്നവർക്ക് അമ്മ എപ്പോഴും ആശ്വാസം പകർന്നുകൊണ്ട് ജീവിതത്തെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും.
വഴികളൊന്നുമില്ലാതെ നാം ഇങ്ങനെ പ്രതിസന്ധിയിൽ തപ്പിത്തടയുമ്പോൾ അമ്മ മാതാവ് കൃത്യമായി വെളിച്ചം പകർന്നുകൊണ്ട് നമ്മുടെ ജീവിത വഴികൾക്ക് കൂടുതൽ വീതിയും നീളവും സുതാര്യതയും നൽകിക്കൊണ്ടിരിക്കും. ആരൊക്കെ മനമിടിഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിൽ വന്ന് ഇനി എന്ത് ഭാവിയെന്ന് അമ്മയുടെ അരികിൽ കണ്ണീരോടെ കൊടുക്കുമ്പോൾ അമ്മ മാതാവ് നമ്മളെ അതിശയിപ്പിക്കും വിധം അമ്മയുടെ സന്നിധിയിലായിരിക്കുമ്പോൾ തന്നെ ആത്മശക്തി പകർന്നുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് സന്ദേശം കൈമാറിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട വഴികളെക്കുറിച്ച് ഒരു വ്യക്തത നമുക്ക് കൈമാറും. ഒന്ന് മാത്രമാണ് പ്രധാനപ്പെട്ടത്, നമ്മൾ ഉടമ്പടിയെടുത്ത മക്കൾക്ക് അമ്മയിലൂടെ നമുക്ക് സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ഈ സന്ദേശങ്ങളെ സ്വീകരിക്കുവാനും തിരസ്കരിക്കുവാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അമ്മയുടെ സന്ദേശങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണെങ്കിൽ അത് നമ്മളെ തുടർച്ചയായി എന്താണോ നിയോഗം ആ നിയോഗത്തിൻ്റെ ഫലത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. സന്ദേശങ്ങളെ തിരസ്കരിക്കുന്നവരായി നമ്മളിങ്ങനെ ദൈവസ്വരത്തോട് മറുതലിക്കുകയാണെങ്കിൽ അത് നമ്മളെ ആ നിയോഗത്തിൻ്റെ ഫലപ്രാപ്തിക്ക് താമസമുണ്ടാവുന്നതും കാണേണ്ടി വരും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്നവർ അമ്മ മാതാവിൽ നിന്ന് സന്ദേശം ലഭിക്കുന്നതിന് വേണ്ടി എപ്പോഴും ഒരു ജാഗ്രതയുള്ള മനസ്സും കാതും സൂക്ഷിക്കണം. അമ്മയുടെ സന്ദേശം കേൾക്കുവാനാവുന്നത് ശുദ്ധമായൊരു ആത്മാവിൽ മാത്രമാണ്. അതുകൊണ്ടാണ് രണ്ടാഴ്ചയൊരിക്കലുള്ള കുമ്പസാരം നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് എന്നെപ്പോഴും പറയുക. അക്രൈസ്തവ മക്കളോട് ഏതെങ്കിലുമൊക്കെ തെറ്റോ കുറവോ വന്നു പോയാൽ കൃത്യമായി മാപ്പിരന്നുകൊണ്ട് ക്ഷമ കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ എളിമയിലും വിശുദ്ധിയിലും വ്യാപരിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ദൈവസ്വരം കേൾക്കുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ആത്മശരീരങ്ങളെ ക്രമീകരിച്ചെടുക്കുക എന്നത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ്, ഒരു ഉത്തരവാദിത്തമാണ്. നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നാം ആദ്യം തന്നെ ഇവിടെ വിളക്കുകളെ തിരികെ കൊളുത്തിക്കൊണ്ട് ആദ്യം പറയുന്നത് പോലും ഈ ഉടമ്പടി നിബന്ധന പ്രകാരം നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന ക്ലേശകരമായ എല്ലാ ദുശ്ശീലങ്ങളെയും ആസക്തികളെയും ജഡമോഹങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അടുത്ത 90 ദിവസത്തേക്ക് ജീവിച്ചു കൊള്ളാമെന്നാണ്. അതുകൊണ്ട് ഓർക്കണമേ, ദൈവസ്വരം നമുക്ക് ഉടമ്പടിയുടെ ഫലത്തിലേക്കുള്ള സൂചനകളാണ്. അമ്മമാതാവിൻ്റെ സന്ദേശങ്ങൾക്ക് വേണ്ടി എന്നും ജാഗ്രതയുള്ളൊരു മനസ്സും കാതും സൂക്ഷിക്കണം. മകൾ പറയുന്നുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസിന് പോകുമ്പോൾ മകൾക്കത് ആദ്യം തന്നെ ഭയങ്കര ഭയമായിരുന്നു, ഏറെ പേടിയുണ്ടായിരുന്നു. ആദ്യ ദിവസം തന്നെ ഇത്തിരി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്തു. എങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗം കൊടുക്കുകയും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അമ്മ എൻ്റെ കൂടെ ഇരുന്ന് സ്റ്റിയറിംഗ് തിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മകൾ അതിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ തൻ്റെ ഭയപ്പാടും വിറവലുമല്ല, അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും സഹായവുമാണ് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ, ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ലൈസൻസ് എടുക്കുവാൻ മകളെ സഹായിച്ചതെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മകൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള അധ്യാപികയായി ഡേ കെയർ നടത്തുന്നതിന് മകൾക്ക് ലഭിച്ച സാഹചര്യത്തെയും മകള് സന്തോഷത്തോടു കൂടി സമർപ്പിക്കുന്നുണ്ട്. മകളൊരു കാര്യം പറഞ്ഞത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ ജീവിതത്തിൽ എപ്പോഴൊക്കെ സങ്കടമുണ്ടായാൽ, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ, ഏത് രാത്രിയിലാണെങ്കിലും ഞാൻ അമ്മയുടെ തിരുനട വരെ ഓടി വരും. അമ്മയുടെ തിരുനട വരെ ഓടി വന്ന അമ്മയുടെ അരികിൽ കണ്ണീരോടെയെങ്കിൽ അങ്ങനെ, ആദിയോടുകൂടിയെങ്കിൽ അങ്ങനെ ജീവിതത്തെ കൊടുത്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ അമ്മ മാതാവ് ആ വിഷയത്തിന് പരിഹാരത്തിനുള്ള വഴികൾ തുറന്നു തന്നിരിക്കും. അതുകൊണ്ടാണ് കൃപാസനത്തിൽ നാം എത്തിച്ചേരണമെന്ന് പറയാൻ കാരണം. നമ്മുടെ ജീവിത വിഷയങ്ങൾ നാം എത്ര പരിശ്രമിച്ചിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലമില്ലാതെ പോകുന്നുവെങ്കിൽ ഓടിയെത്തി അമ്മയുടെ അരികിൽ, അമ്മയുടെ കണ്ണുകളിൽ നോക്കി കരങ്ങളിലേക്ക് ജീവിതം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തയ്യാറാവണം. ഒരു ജപമാല ചൊല്ലുമ്പോൾ, 7 വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ, 7 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഏകാഗ്രതയോടെ അമ്മയുടെ കരങ്ങളിലേക്ക് ഈ വിഷയത്തിന്മേൽ എനിക്കുള്ള സന്ദേശം നൽകണമേ, വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മടങ്ങുന്നതിന് മുമ്പ് നമുക്ക് സന്ദേശം നൽകും, സാന്നിധ്യം അറിയിക്കും. ജീവിക്കേണ്ട വഴി, പ്രതിസന്ധി തരണം ചെയ്യുവാൻ കാത്തിരിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ, ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ, ചിലവ ഉപേക്ഷിക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ, കൃത്യമായ നിർദ്ദേശത്തോടു കൂടി അമ്മ നമ്മുടെ ജീവിതത്തെ വഴിതെളിച്ചു കൊണ്ടിരിക്കും. അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെ പ്രതി അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.